ണ്ട് വഴി പണ്ട് വഴിറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട് ഗർഭപാത്തിന് പ്രയാസങ്ങൾ ഉള്ളവരുണ്ട് ഗർഭപാത്തിൽ ഉള്ളവരുണ്ട് ഗർഭപാത്രത്തിൽ പ്രയാസം ബ്ലീഡിങ്ങിന്റെ രോഗമുള്ളവരുണ്ട് മൂത്രാശ രോഗങ്ങളുള്ളവരുണ്ട് പൈസ രോഗങ്ങൾ ഉള്ളവരുണ്ട് മലദ്വാരത്തിന് ക്യാൻസർ ഉള്ളവരുണ്ട് ബാഹുവെ മുട്ട് വേദനിക്കുന്നവരുണ്ട് ണ്ട് മാനസിക രോഗങ്ങളുള്ളവരുണ്ട് അല്ല അല്ല അല്ലാ ഒരുപാട് പേര് തളർന്ന് കിടക്കുന്നവരുണ്ട് ശുഭം നൽകണേ അല്ല ഈ രോഗം ഞങ്ങൾക്ക് തെരല്ലിറട്ടെ വന്നവർക്ക് ശുഭം നൽകണേ അല്ല ശുഭയാക്കണമല്ല സന്തോഷം നൽകണേ തലയുടെ അല്ലയുടെ പല്ലവരെ എന്തൊക്കെ രോഗങ്ങൾ രോഗങ്ങളുണ്ടാവാൻ ഈ ശുഭ നൽകണല്ലാത്തിന് നൽകണയല്ല മക്കളെ മക്കളെ ഭർത്താക്കന്മാരെ സ്വാധീനങ്ങളാക്കണേ

சுகங்களை மாற்றி கொடுக்கണേ அல்லாஹ் அவரோட சொந்தத்துல பரக்கத்து நல்கണേ அல்லாஹ் அவரோட சொந்தத்துல பரக்கத்து நல்கണേ அல்லாஹ் ஆமீன் குத்துமுது பரக்கத்து நல்கണേ அல்லாஹ் ஆமீன் ஸலாமத் ஆட்கണേ அல்லாஹ் அல்லாஹ்வு ராபத்துலங்களை கொடுக்கல்ல ரப்பேங்களை மக்கல்க்குங்களை பாதுகாக்கல்ல ரப்பே ஆமீன் பாகுவேங்களை மரிக்கல்க்குங்களை பாதுகாக்கல்ல ரப்பே அல்லாஹ்வே நீ خير நல்கണേ அல்லாஹ்

വലിയ മാരകമായ രോഗങ്ങൾ തിരലറത് ഞങ്ങളെ ശരീരത്തിലെ കത്തിവക്കണ്ട രോഗങ്ങൾ ചെയ്യേണ്ട രോഗങ്ങൾക്ക് സഹായിക്കുന്നവരാക്കട്ട് ഞങ്ങൾക്ക് നൽകണയല്ലാഗം നൽകണല്ലി പോകാ ഭാഗം നൽകണയല്ല സന്തോഷം നൽകണേ

അവസ്ഥ വളരെ മോശമാണോ പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ട് മാതാപിതാക്കളെ മറന്ന് മക്കളെ മറന്ന് താരനെ മറന്ന് ഭർത്താവിനെ മറന്ന്

അതുവെ ഞങ്ങള് നിലനിർത്താൻ വേണ്ടിയാണ് ഒരുപാട് കഷ്ടപ്പെടുന്നത് വേണ്ടിയാണ് ഒരുപാട് ആഴക്കറികൾ ഞങ്ങൾ കേൾക്കുന്നത് പടച്ചെറത്ത് അല്ലോ എന്റെ റസൂലിന്റെ അറിവാ പറഞ്ഞിറങ്ങുന്ന സദസാക്ക റബ്ബ് ഒരാളെ വേദനിപ്പിക്കേണ്ട കൽവ് തെരലറബ ഒരുപാട് ഒരുപാട് പേര് വാഹനത്തില് യാത്ര ചെയ്യുന്നവരുണ്ട് ഒരുപാട് പേര് വാഹനത്തിൽ ജോലി ചെയ്യുന്നവരുണ്ട് അപകടങ്ങളെ തൊട്ട് കാട്ടണയല്ല